ഫിനാലെ ലാസ്റ്റ് ടാസ്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാർ ടാസ്ക്കാണ്. കാറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളായിരിക്കും ഒരുപാട് പോയിന്റ് നേടുന്നത്. അപ്പോൾ അതേ പ്രൊമോയിൽ കാറിൽ കയറാനുള്ള അടിയാണ് കേട്ടോ കാണിക്കുന്നത്.
ബസറടിക്കും
മുന്നേ തന്നെ എല്ലാവരും ഓടിയിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റിൽ അനീഷും അതുപോലെ തന്നെ ആര്യനും നൂറയുമാണ് കേട്ടോ സ്ഥലം പിടിച്ചേക്കുന്നത്. ബാക്കിലായിട്ട് നെവിനും സാബുമോനും ആദിലയും അനുമോളും നെവിനും അനുമോളും അടുത്തടുത്തായതിൽ തന്നെ ചിലപ്പോൾ ഒരു വഴക്ക് നടക്കാൻ വൻ ചാൻസും കാണുന്നുണ്ട് കേട്ടോ.
അക്ബറുമാണ് കേട്ടോ.
നെവിൻ ഇരിക്കാൻ സ്ഥലമില്ലാന്നിട്ട് ഡോറ് തുറന്ന് അക്ബറും നെവിനും കൂടി പുറകിലേക്ക് വീഴുന്ന ആ ഒരു പോർഷനൊക്കെയാണ് കേട്ടോ എടുത്ത് കാണിച്ചിട്ടുള്ളത്.
പ്രൊമോയിൽ
ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് നൂറയാണ്, രണ്ടാമത് ആര്യൻ, മൂന്നാമത് നെവിൻ, നാലാമത് അക്ബർ.
നൂറ
നൂറയും ആര്യനും തമ്മിൽ ആറ് പോയിന്റിൻ്റെ വ്യത്യാസം ഉള്ളതിനാൽ ഈ ടാസ്ക് മിക്കവാറും നൂറ തൂക്കുമെന്നാണ് കേട്ടോ തോന്നുന്നത്. ടിക്കറ്റ് ഫിനാലെ മിക്കവാറും നൂറയ്ക്കായിരിക്കും കിട്ടുന്നതെന്നും തോന്നുന്നുണ്ട് കേട്ടോ.
നൂറ
നൂറ കുറച്ചൊന്ന് സൈലൻറ്റ്, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ പൊട്ടിത്തെറിക്കുള്ളൂ എങ്കിലും ഗെയിമിൽ ആൾ നല്ല ബ്രില്യൻ്റ് ആണ് കേട്ടോ. ഇപ്പം മുന്നിൽ നിൽക്കുന്നതും നൂറ തന്നെയാണ്.